മൂന്നാർ ന്യൂ നഗറിൽ മോഷണം. ന്യൂ നഗറിലെ ന്യൂ ശക്തി വിനായകൻ ക്ഷേത്രത്തിലാണ് ഭണ്ഡാരം മോഷണം പോയത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മോഷണം പോയതെന്ന് സംശയിക്കുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മൂന്നാർ ന്യൂ നഗറിലെ ശക്തി വിനായകൻ ക്ഷേത്രത്തിൽ ഭണ്ഡാരം മോഷണം പോയത്. ക്ഷേത്രത്തിനകത്ത് കയറിയ കള്ളൻ ക്ഷേത്രത്തിനകത്തെ വാതിൽ തകർത്ത് ഭണ്ഡാരക്കുറ്റി കൈക്കലാക്കി കടന്നുകളഞ്ഞു. വരാനിരിക്കുന്ന ക്ഷേത്ര ഉത്സവത്തിനായി നീക്കിവെച്ച നേർച്ചപ്പണമാണ് കള്ളൻ കൈക്കലാക്കിയത്. ഏകദേശം 10,000-ത്തോളം രൂപയാണ് മോഷണം പോയതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
மூணார் காலனி சக்தி விநாயகர் கோயிலில் இந்த மாதிரி உண்டியில் களவாண்டு போயிட்டாங்க. ஏற்கனவே போன வருஷம் இதே மாதிரி களவாண்டு போயிருந்தாங்க. இது திருவிழாவுக்கு நாளைக்கு அதை எடுத்து நாங்கள் கணக்கு பார்க்குறதா வச்சுருந்தது களவாண்டு போயிட்டாங்க. இப்போ போலீஸில் கம்ப்ளைண்ட் கொடுத்துருக்கோம். போலீஸ் அதை அന്വേഷണം பண்ணி நடவடிக்கை எடுக்கணும்னு கேட்டுக்கிறோம்.
ക്ഷേത്രത്തിന് സമീപത്തെ കടകളിലെയും റിസോർട്ടുകളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മൂന്നാർ CI Rajan K അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. ശക്തി വിനായക ക്ഷേത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് മോഷണം നടക്കുന്നത്. News bureau, Munnar.